Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ വീടുകൾ ആകർഷകമാക്കുവാൻ Ethan glass and plywoods. Interior രംഗത്ത് ഉറപ്പിന്റെ കഥ പറയും ഡെൻവുഡിന്റെ ഓതറൈസ്ഡ് ഡീലറായ ഏതനിൽ glass, plywoods, lock and hardware ഐറ്റംസുകളുടെ കമനീയ ശേഖരവുമായി വിശ്വസ്തതയോടെ ഉറപ്പിന്റെ പര്യായമായി മേപ്പാടം വെളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്. കാഴ്ചയില്ലായ്മയെ അതിജീവിച്ച് വായനയുടെ ലോകം കീഴടക്കി ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം നേടിയ chelakkara സ്വദേശി പി സി രാഹുലുമായി ഒരു അഭിമുഖം. ഈ അതുല്യ പ്രതിഭയുടെ ജീവിതവും സ്വപ്നങ്ങളും chelakkara യിലെ സ്വന്തം ചാനലിലൂടെ നമുക്കൊന്ന് കണ്ടുവരാം. ഇന്ന് chelakkara ഗ്രാമത്തിലാണ് വന്നെത്തി നിൽക്കുന്നത്. കാഴ്ച പരിമിതികളെല്ലാം നേരിട്ട് അതിൽ നിന്നെല്ലാം മറികടന്ന് വായനയുടെ ഒരു പുതിയ ലോകം തുറന്നു നൽകി ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡ് നേടിയ രാഹുലാണ് ഇന്ന് സി സി വിയുടെ അതിഥിയായി എത്തിയിട്ടുള്ളത്. നമസ്കാരം.
നമസ്കാരം.
നമുക്കെല്ലാവർക്കും വായന എന്ന് പറയുന്നത് ഒരു വിനോദമാണ്. പക്ഷെ സാ രാഹുൽ അതൊരു പ്രചോദനമാക്കി മാറ്റി അല്ലേ വായന എന്ന് പറയുന്നത്?
അതെ.
അതിന് പ്രേരിപ്പിച്ച ഘടകം എന്തായിരുന്നു?
വായന ശരിക്കും ഒരു വിനോദം എന്നുള്ള നിലയ്ക്ക് തന്നെയാണ് തുടങ്ങിയത്. പിന്നെ അതിനെ പ്രചോദനമാക്കി മാറ്റി എന്ന് പറയുന്നത് നമ്മൾക്ക് ആളുകളോട് സംസാരിക്കുമ്പോഴായാലും അല്ലെങ്കിൽ നമ്മൾ പരീക്ഷ എഴുതുമ്പോഴായാലൊക്കെ നമുക്ക് ഈ വായനയിൽ നിന്ന് കിട്ടുന്ന ചില എലമെൻസുകൾ, ചില ഉദാഹരണങ്ങളൊക്കെ നമുക്ക് നമ്മുടെ പരീക്ഷ പേപ്പർ വായിച്ചിട്ട് നമ്മുടെ അധ്യാപകർ പറയാറുണ്ട്, ഇത് നന്ന റെഫറൻസ് ആണല്ലോ, എവിടുന്നാ ഈ അറിവുകൾ കിട്ടുന്നതെന്ന് ചോദിക്കുമ്പോൾ നമുക്ക് ഈ വായന എന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ നമ്മൾ ആ ഇത് കൊള്ളാലോ, ഈ പരിപാടി രസമുണ്ടല്ലോ, അങ്ങനെ അങ്ങനെ ഒരു വിനോദത്തിൽ നിന്ന് തുടങ്ങി. പിന്നെ അത് ഈ പല ആളുകളും നമ്മുടെ എം ടിയുടെ ബുക്ക് വായിച്ചിട്ടുണ്ടോ, ബഷീറിൻ്റെ ബുക്ക് വായിച്ചിട്ടുണ്ടോ, അങ്ങനെ ചോദിച്ച് അപ്പോൾ ഇതൊരു അങ്ങനെ ആളുകൾ പറഞ്ഞും കേട്ടും. പിന്നെ വീട്ടിലെ അച്ഛൻ കുറേ ചെറിയ പണ്ടൊക്കെ എച്ച് എൻ സിയുടെ പത്ത് രൂപയുടെ കുറേ പുസ്തകങ്ങൾ വരുമായിരുന്നു, മുത്തശ്ശി കഥകൾ പോലെ പഞ്ചതന്ത്രം കഥകൾ, രക്ഷ രക്തരക്ഷസുകൾ, അങ്ങനെ കുറഞ്ഞ കുറേ കൗതുക കഥകൾ, കുട്ടിക്കാലത്ത് നമ്മളെ പ്രചോദിപ്പിക്കുന്ന കുറേ കഥകൾ അച്ഛൻ വാങ്ങിച്ചു കൊണ്ടുവന്നൊരു വലിയ കളക്ഷൻ ഉണ്ടായിരുന്നു. അതുപോലെ പുരാണ കഥകൾ, അങ്ങനെ പല മതങ്ങളുടെ കുട്ടികൾക്കുള്ള കഥകൾ. ഇപ്പോൾ ഇത് വായിച്ച് കേട്ടതും പിന്നീട് നമുക്ക് എഴുത്തും വായനയൊക്കെ നമ്മൾ പഠിച്ചു തുടങ്ങിയപ്പോൾ നമ്മൾ സ്വന്തമായിട്ട് വായിക്കാൻ തുടങ്ങിയപ്പോൾ അതിലുണ്ടായ നമ്മുടെ ഒരു രസവും, അങ്ങനെയാണ് വായന ഒരു ഡെവലപ്മെൻറ്റിലേക്ക് വന്നത്.
ഇത് സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് ഇപ്പോൾ വായനകൾ അവരുടെ ആ സാങ്കേതിക വിദ്യയുടെ ഒരു സഹായത്തോടു കൂടിയാണ്. അപ്പം മറ്റുള്ളവർക്ക് ആ ഒരു സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള വായന എങ്ങനെ ലഭ്യമാക്കാം, അല്ലെങ്കിൽ അവർക്ക് അതെങ്ങനെ പിന്തുടരാം എന്നുള്ളതിൻ്റെ ഒരു ഇത് പറയാൻ പറ്റുമോ സാർ?
വായന ഇപ്പോൾ ഞാൻ ഈ എനിക്ക് കാഴ്ചയ്ക്ക് ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് ഞാൻ ഈ സാങ്കേതികവിദ്യയുടെ സാധ്യത ഉപയോഗിക്കുന്നത്. സാധാരണ ആളുകൾക്ക് സാധാരണ പോലെ വായിക്കാവുന്നതേ ഉള്ളൂ. പിന്നെ നമുക്ക് പൊതുവേ നമുക്കിപ്പോൾ ഈ തിരക്ക് പിടിച്ച ജീവിതമാണല്ലോ, അപ്പോൾ നമുക്കൊന്നിനും സമയമില്ല. അപ്പോൾ നമ്മളിപ്പോൾ അതുകൊണ്ടാണ് ഈ വലിയ വീഡിയോ എന്നൊക്കെ മാറിയിട്ട് ഇപ്പോൾ റീൽസും ഷോർട്ട് ഷോർട്സിൻ്റെ ഒക്കെ പുറകെ ആളുകൾ പോകുന്നത്. അപ്പോൾ നമുക്കതുപോലെ വായന ഇപ്പോൾ ഒരുപാട് ഓൺലൈൻ സാധ്യതകളുണ്ട് വായിക്കാൻ. അല്ലെങ്കിൽ വായന ഇഷ്ടപ്പെടുന്നവർക്ക് ഇപ്പോൾ നമുക്കൊരു ബുക്ക് എടുത്ത് വായിക്കാനുള്ള സമയത്തേക്കാളും നമുക്ക് സമയം കുറവാണ് നമ്മുടെ തിരക്കിൻ്റെ ജീവിതത്തിൽ. അപ്പം നമുക്ക് ഓഡിയോ ആയിട്ട് പുസ്തകങ്ങൾ കുറേ ബുക്കുകൾ അവൈലബിൾ ആണ്. നമ്മൾ നോക്കിയാൽ അറിയാം, ഇപ്പോൾ മലയാളത്തിലെ എണ്ണം പറഞ്ഞ എല്ലാ ക്ലാസിക്കുകളും ഓൺലൈൻ ബുക്കുകൾ അവൈലബിൾ ആണ്. അതിന് ഒരുപാട് ഓൺലൈൻ എഫ് എമ്മുകളുണ്ട്, ഓഡിയോ പ്ലാറ്റ്ഫോമുകളുണ്ട്, അങ്ങനെ വായിക്കാം. അതുപോലെ ഞാനൊക്കെ ഉപയോഗിക്കുന്നത് ഈ ഓഡിയോ ബുക്സുകൾ ഉപയോഗിക്കുന്നതിന് പുറമെ ഇപ്പോൾ ഇറങ്ങുന്ന എല്ലാ ആനുകാലികങ്ങളിലും പുസ്തകങ്ങൾ ക്യു ആർ കോഡായിട്ട് സ്കാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ക്യു ആർ കോഡ് സ്കാൻ ചെയ്താൽ നമ്മുടെ കയ്യിലെ സ്മാർട്ട് ഫോൺ ഉപയോഗിച്ച് നമുക്ക് പുസ്തകങ്ങൾ കേൾക്കാനായിട്ട് പറ്റും. അതും പലതും അതിൻ്റെ എഴുത്തുകാരുടെ തന്നെ സ്വന്തം ശബ്ദത്തിൽ കേൾക്കാൻ പറ്റുന്നുള്ളത് ഏറ്റവും കൗതുകകരമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നമുക്ക് ആ നിലയ്ക്കും അത് ഉപയോഗിക്കാനായിട്ട് പറ്റും. അതുപോലെ പിന്നെ ഞാൻ ഉപയോഗിക്കുന്ന മറ്റ് ചില മെത്തേഡുകൾ, എനിക്ക് വായന കുറച്ചും കൂടി എളുപ്പമാക്കാൻ വേണ്ടി ഞാൻ ചെയ്യുന്ന മെത്തേഡുകൾ, പുസ്തകങ്ങളുടെ പേജ് നമ്മുടെ മൊബൈൽ ഫോണിലെ ക്യാമറ ഉപയോഗിച്ച് ഫോട്ടോ എടുത്ത് അത് ഗൂഗിൾ ലെൻസിലിട്ട് അത് അതിനെ ടെക്സ്റ്റായിട്ട് കൺവെർട്ട് ചെയ്ത് അതിനെ ഓഡിയോ ആക്കി ചെയ്യുന്ന കുറേ പരിപാടികൾ, അത് ഞാൻ എൻ്റെ സൗകര്യത്തിന് എനിക്ക് വേണ്ടി ചെയ്യുന്നതാണ്.
ചെയ്യുന്നതാണ്.
അപ്പോൾ ഇത് മറ്റുള്ളവർക്ക് പ്രചോദനം എന്ന് പറഞ്ഞാൽ നമ്മൾ ആലോചിക്കുന്നത് നമുക്ക് വായിക്കാനുള്ളൊരു സമയവും മന മനസ്സ് കണ്ടെത്തുക എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം.
അതെ.
മനസ്സ് കണ്ടെത്തിയാൽ നമുക്കതിനനുസരിച്ച് സമയം നമുക്ക് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. പിന്നെ നമുക്ക് ഈ നമ്മുടെ തിരക്കുകളനുസരിച്ച് നമ്മളിതിനെ നമ്മളിപ്പോൾ എല്ലാ കാര്യങ്ങളും നമ്മുടെ തിരക്കിനനുസരിച്ച് നമ്മൾ ക്രമീകരിക്കുന്നുണ്ടല്ലോ, അതിൻ്റെ കൂടെ നമുക്ക് വായനയും ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ.
ഇപ്പൊ ഇനി ന്യൂ ജനറേഷൻ ഉണ്ടല്ലോ, റീൽസുകളിലും പിന്നെ അതുപോലെ തന്നെ സോഷ്യൽ മീഡിയകളിലൊക്കെ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു തലമുറയ്ക്ക് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് ഈ റീഡിങ്ങും ഒക്കെ. പക്ഷെ അവരിൽ അത് എത്തപ്പെടുന്നില്ല. അതിന് വേണ്ടിയിട്ട് ഈ രാഹുലിന് കൊടുക്കാവുന്ന ഒരു എന്തെങ്കിലും ഒരു
ഇപ്പോൾ പൊതുവിൽ അങ്ങനെ പറയലുണ്ട്, ഇപ്പോഴത്തെ കുട്ടികൾ പുസ്തകം വായിക്കൽ കുറവാണെന്ന് പറയലുണ്ട്. പക്ഷെ എനിക്കതിനങ്ങനെ പൂർണ്ണമായിട്ട് അത് ശരിയാണെന്ന് തോന്നിയിട്ടില്ല. സത്യമാണ്, അതിൽ വസ്തുതയുണ്ട്. ഇപ്പം ഞാൻ പി ജിക്ക് പഠിക്കുന്ന സമയത്ത് ഞാൻ പി ജിയുടെ പ്രൊജക്റ്റായിട്ട് ചെയ്തത് ഗ്രന്ഥശാലകളെക്കുറിച്ചും പുതിയ കാലത്തെ വായനകളെക്കുറിച്ചൊക്കെയാണ്. അപ്പോൾ ആ പുതിയ കാലത്തെ വായനയെ പറ്റി പഠിക്കുന്ന സമയത്ത് നമ്മൾ കുട്ടികളുമായിട്ട് സർവേ നടത്തുന്ന സമയത്തൊക്കെ പുതിയ കുട്ടികൾ വായിക്കുന്നുണ്ട്, പക്ഷെ അവരുടെ വായന മാധ്യമത്തിൻ്റെ സ്വഭാവം മാറിയിട്ടുണ്ട്. ഇപ്പോൾ ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് നമുക്ക് ആകെയുള്ള സോഴ്സ് എന്ന് പറയുന്നത് സ്കൂളിലെ ലൈബ്രറിയാണ്. പിന്നെ നമ്മൾ കുറച്ച് വലുതായി പത്താം ക്ലാസ്സിനൊക്കെ ശേഷമാണ് സ്കൂളിൻ്റെ പുറത്തുള്ള chelakkara ഗ്രാമീണ വായനശാല ഒക്കെ നമുക്ക് മെമ്പർഷിപ്പ് കിട്ടുന്നതും പുസ്തകം എടുക്കുന്നതൊക്കെ. എന്നാലും പിന്നെ പൈസ കൊടുത്തൊന്നും പുസ്തകം മേടിക്കാനുള്ള സാമ്പത്തിക സ്ഥിതിയൊന്നും നമുക്കില്ല. അപ്പോൾ ഇന്നത്തെ കാലത്ത് ഇപ്പോൾ നമുക്ക് ഒരുപാട് സാധ്യതകളുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ കുട്ടികൾ ഉപയോഗിക്കുന്നത് ഈ പറഞ്ഞ ഓൺലൈൻ സാധ്യതകളാണ് ഉപയോഗിക്കുന്നത്. പിന്നെ വായന കുറവാണെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, വായന നമ്മളെ അത് നമുക്ക് ഇഷ്ടമായാൽ മാത്രം രസിക്കുന്ന ഒരു കാര്യമാണ്. അല്ലാത്ത സമയത്ത് അത് ഭയങ്കര ബോറടിച്ച പരിപാടിയും കൂടിയായിട്ട് മാറാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ ഏതാണ് നമ്മുടെ ഏരിയ, നമുക്ക് വായിക്കാൻ താല്പര്യമുള്ള മേഖല കണ്ടെത്തി അത് കൂടുതലായിട്ട് വായിക്കുക എന്നുള്ളതാണ്. പിന്നെ ഞാൻ കുട്ടികളോടൊക്കെ പറയാറുള്ളത് പേപ്പർ വായിച്ച് തുടങ്ങുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ആ അക്ഷരങ്ങളോടൊരു പരിചയം തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് പുസ്തകങ്ങൾ വളരെ രസകരമായിട്ട് വായിച്ചു തീർക്കാവുന്നതേ ഉള്ളൂ.
കേരളവർമ്മ കോളേജിൽ മൂന്നാം റാങ്കോട് കൂടി പാസ്സായതിനു ശേഷം അധ്യാപന ജീവിതത്തിലേക്ക് പ്രവേശിച്ചു. ആ ഒരു അനുഭവങ്ങൾ, അവിടെ നിന്ന് ലഭിച്ചിട്ടുള്ള അനുഭവങ്ങൾ, പിന്നീട് ആ അനുഭവങ്ങൾ എത്രത്തോളം സഹായിച്ചിട്ടുണ്ട് എന്നുള്ളത്.
കേരളവർമ്മ ഒരു ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഇപ്പം നിങ്ങളിവിടെ ഈ ഇൻ്റർവ്യൂ ചെയ്യാൻ വരുന്നത് ഉൾപ്പെടെയുള്ള അത്രയും രീതിയിലേക്ക് വളർത്തുന്നതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചൊരു കലാലയമാണ് കേരളവർമ്മ എന്ന് പറയുന്നത്. ഞാൻ രണ്ടായിരത്തി പതിമൂന്നിൽ കേരളവർമ്മയിൽ ഒരു ഡിഗ്രി വിദ്യാർത്ഥിയായിട്ട് ബി എ പൊളിറ്റിക്കൽ സയൻസിൽ ജോയിൻ ചെയ്തിട്ട് ഞാൻ ഏതാണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നത്. ഡിഗ്രിയും കഴിഞ്ഞ് പി ജിയും കഴിഞ്ഞ് പിന്നെ വെറുതെ കുറേ നാൾ കോളേജിൽ പോയി. അതിനും ശേഷം അവിടെ അധ്യാപകനായിട്ട് അതേ ഡിപ്പാർട്ട്മെൻറ്റിൽ തന്നെ എൻ്റെ അധ്യാപകരുടെ കൂടെ അധ്യാപകനായിട്ട് വർക്ക് ചെയ്യാനൊക്കെ പറ്റി. അതൊക്കെ ഒരു ഭാഗ്യമായിട്ട് കാണുകയാണ്. അപ്പോൾ അവിടെയുള്ള ഒരുപാട് അധ്യാപകർ, പിന്നെ എൻ്റെ സുഹൃത്തുക്കൾ, ഈ നാട്ടിൽ തന്നെയുള്ള എൻ്റെ കുറച്ച് സുഹൃത്തുക്കളുണ്ട്. അവരെപ്പോഴും എൻ്റെ കൂടെയുള്ള എൻ്റെ സുഹൃത്തുക്കളാണ്. എനിക്ക് ബുക്ക് വായിച്ചു തരുന്നതും വാങ്ങിത്തരുന്നതുമായ സുഹൃത്തുക്കൾ. അവരൊക്കെ കേരളവർമ്മയിൽ ചെന്നപ്പോൾ നാട്ടിൽ നിന്നുള്ള സുഹൃത്തുക്കളാണ്. പക്ഷേ കേരളവർമ്മയിൽ ഞങ്ങൾ ഒരുമിച്ചാണ് പഠിച്ചത്. അപ്പോൾ അവിടെയുള്ള എൻ്റെ സുഹൃത്തുക്കൾ വായിച്ചു തരുന്നതും ബുക്ക് സജസ്റ്റ് ചെയ്ത് തരുന്നതും, പിന്നെ ഇപ്പോൾ എൻ്റെ അധ്യാപകർ ഒരുപാട് ബുക്ക് വായിക്കാനും അത് സഹായി അത് നമുക്ക് നല്ല ബുക്കുകൾ തിരഞ്ഞെടുക്കുക എന്നുള്ളതുണ്ട്. അപ്പോൾ ആ തിരഞ്ഞെടുപ്പിനെ നമ്മളെ സഹായിക്കുന്നത്, ഈവൻ പൈസ കൊടുത്തിട്ട് എനിക്ക് ബുക്ക് മേടിച്ച് തന്ന അധ്യാപകരുണ്ട്, സുഹൃത്തുക്കളുണ്ട്.
ഉം.
അപ്പോൾ അതിനൊക്കെ വലിയൊരു ഇടമായത് കേരളവർമ്മയാണ്. പിന്നെ ഞാൻ ഈ പറഞ്ഞപ്പോൾ ഈ റെക്കോർഡിലേക്ക് വരെ എത്തുന്ന നിലയ്ക്ക് വളർത്തുന്നത് ഞാൻ അവിടെ പഠിപ്പിക്കുന്ന സമയത്ത് കുട്ടികൾ, ഞാൻ പഠിപ്പിച്ച പല കുട്ടികൾക്കും ഞാൻ ഞാൻ വലിയ നമ്മുടെ പൊളിറ്റിക്കൽ സയൻസുമായി ബന്ധപ്പെട്ട ക്ലാസ് എടുക്കുമ്പോൾ പോലും ഞാൻ ഏതെങ്കിലുമൊക്കെ പുസ്തകങ്ങളുടെ ഉദാഹരണമാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ ആ കുട്ടികൾ അത് ഉദാഹരണം കണക്ട് ചെയ്തു. അപ്പോൾ ആ ബുക്ക് സാറിൻ്റെ കയ്യിൽ ഉണ്ടോ എന്ന് ചോദിച്ച്, അപ്പോൾ എനിക്ക് തോന്നിയത് കുട്ടികൾക്ക് കുട്ടികൾ ശ്രദ്ധിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അങ്ങനെയാണ് വായനയുടെ ഒരു തലം കുട്ടികളിലേക്ക് പകർന്നു കൊടുക്കുന്ന ഒരു പരിപാടിയിലേക്ക് പിന്നെ നടന്നത്. അപ്പോൾ അതിനൊക്കെ ഒരു ഇടമായത് കേരളവർമ്മയാണ്. അവിടുത്തെ സുഹൃത്തുക്കൾ, അധ്യാപകർ. അതുപോലെ ഇപ്പോൾ നാട്ടിലായാലും ഞാൻ പഠിച്ച സ്കൂൾ chelakkara യാണ്, chelakkara എസ് എൻ ടി സ്കൂളാണ്. അവിടുത്തെ അധ്യാപകർ, അവിടുത്തെ വിദ്യാർത്ഥികൾ, റിസോഴ്സ് ടീച്ചേഴ്സ്, അങ്ങനെ എല്ലാവരും ഉണ്ട്. കേരളവർമ്മയ്ക്ക് അതിൽ നികത്താനാവാത്തൊരു പങ്കുണ്ട്, അല്ലെങ്കിൽ ഏറ്റവും വലിയ പങ്ക് കേരളവർമ്മയ്ക്കാണെന്ന് പറയാം. ഫേസ്ബുക്കിൽ ഞാൻ എൻ്റെ പേര് പോലും ഇപ്പോഴും രാഹുൽ പി സി കേരളവർമ്മ എന്ന് തന്നെ വെച്ചിരിക്കുന്നത്. അത് ആ ഒരു സ്നേഹം കോളേജിനോടും അവിടുത്തെ അന്തരീക്ഷത്തോടുള്ള ഒരു വൈകാരിക അടുപ്പം അങ്ങനെ കീപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും.
ആ കോളേജിനോട് ആ ഒരു ഇഷ്ടം എപ്പോഴും.
ഇപ്പോഴും പോകാറുണ്ട്, ഇടയ്ക്ക് എപ്പോഴും പോകാറുണ്ട്.
അതെല്ലേ? ഇപ്പൊ പഠിപ്പിച്ച അധ്യാപകരൊക്കെ കാണുമ്പോ ആ ഒരു സന്തോഷം പങ്കിടാറുണ്ടല്ലേ എപ്പോഴും?
തീർച്ചയായിട്ടും പഠിപ്പിച്ച അധ്യാപകർ നമ്മളെ കുറിച്ച് അഭിമാനത്തോടെ പറയുക, അത് നമ്മളെ വിദ്യാർത്ഥി എന്നുള്ള നിലയ്ക്ക് നമ്മുടെ ഒരു അഭിമാനമായിട്ട് നമ്മൾ കാണും. നമ്മളെക്കുറിച്ച് നമ്മുടെ അധ്യാപകർ പറയുക, അതിൽ അങ്ങനെ അധികം പേർക്ക് കിട്ടാത്തൊരു ഭാഗ്യമാണ് പഠിപ്പിച്ച അധ്യാപകരുടെ കൂടെ അധ്യാപകനായി ജോലി ചെയ്യുക എന്നുള്ളത്.
അതെ, ശരി ശരി.
അപ്പോൾ അതും എന്നെ സംബന്ധിച്ചിട്ട് അതും അതേ കോളേജിൽ, അപ്പോൾ അതും എന്നെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു എന്താ പ്രകൃതിയുടെ ഒരു അനുഗ്രഹം എന്ന് പറയണു, അത് അത്രയും വലിയൊരു ഭാഗ്യമായിട്ട് കാണുന്നു.
ഉം.
അപ്പോൾ ആ സഹായം ഇപ്പോഴും ഉണ്ട്. ഇപ്പോഴും അധ്യാപകർ ഈ പല നേട്ടങ്ങളുണ്ടാകുമ്പോഴും, ഇപ്പോൾ റാങ്ക് കിട്ടിയ സമയത്താണെങ്കിലും അല്ലെങ്കിൽ U G C NET J R F ഒക്കെ കിട്ടുന്ന സമയത്ത് നമ്മുടെ അധ്യാപകർ നമ്മളെ വിളിക്കും. അവർ കുറച്ച് ആളുകളോട് എൻ്റെ വിദ്യാർത്ഥിയാണ്. ഇപ്പോഴും നമ്മൾ കേരളവർമ്മയിലേക്ക് ചെല്ലുമ്പോൾ, ഞാനിപ്പോൾ അവിടെ നിന്ന് പോന്നിട്ട് ശരിക്കും പറഞ്ഞാൽ ഏഴെട്ട് വർഷത്തിനടുത്തായിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും അധ്യാപകർ അതേ അനുഭവത്തോടെ, നമ്മൾ ആദ്യമായിട്ട് കയറി ചെന്ന അതേ അനുഭവത്തോടെ, അതും അവിടെ നിന്ന് വിരമിച്ച് പോയ അധ്യാപകരും നമ്മളിപ്പോഴും നമ്മുടെ നമ്പർ ഇപ്പോഴും സേവ് ചെയ്തിട്ടുണ്ട്, നമ്മളെ വിളിക്കുന്നുണ്ട്.
ഉം, ഉം. ഉം.
അപ്പോൾ ആ സ്നേഹം ആ കേരളവർമ്മയുടെ നമ്മളിങ്ങനെ ആ ഒരു മടിത്തട്ടിൽ ഇങ്ങനെ നിൽക്കാൻ ഇപ്പോഴും ഒരു സുഖമാണ്.
അതെ.
ആ അനുഭവം അങ്ങനെ തന്നെ നിലനിർത്തിക്കൊണ്ട് പോവുകയാണ് ഇപ്പോഴും.
ആ, നമ്മളിപ്പോ ഒരു ജീവിതത്തിന്റെ ഒരു പാർട്ടായി മാറി വായന എന്ന് പറയുന്നത്. അപ്പൊ അതൊരു പ്രായത്തിൽ നമുക്ക് തോന്നും, ആ എനിക്കിതാണ് ഒരു എൻ്റെ ജീവിതത്തിന്റെ ഒരു ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു മേഖലയാണ് വായന എന്നുള്ളത്. ആ ഒരു സമയം എപ്പോഴായിരുന്നു? അതായത് ചെറുപ്പത്തിൽ ഇപ്പൊ അമ്മയും അച്ഛനൊക്കെ കഥ പറഞ്ഞു തരുന്ന ഒരു കാലഘട്ടം തൊട്ടിട്ടാണോ, അതോ കുറച്ചൊരു നമുക്ക് ഒരു അഞ്ചാം ക്ലാസ് ആറാം ക്ലാസ് ഒക്കെ എത്തുമ്പോ അങ്ങനെയാണോ? അതിലേക്ക് ആ ഒരു വഴി തുറന്നു തന്നത് ആരായിരുന്നു ശരിക്കും പറഞ്ഞ?
അല്ല, വായനയുടെ വഴി എന്ന് പറയുമ്പോൾ നമ്മളൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട് മുത്തശ്ശികൾ കഥ പറയുന്ന അങ്ങനെ ഒരു കാലമൊക്കെ. ഇപ്പോൾ എനിക്ക് അച്ചമ്മയും അച്ഛൻ അച്ഛനും അച്ചച്ചനൊക്കെ എൻ്റെ വീട്ടിൽ തന്നെയായിരുന്നു. പക്ഷേ അവരങ്ങനെ കഥകളൊന്നും പറഞ്ഞു തന്നിട്ട് എനിക്കങ്ങനെ ഓർമ്മയില്ല.
<laughs>
പക്ഷേ പലതും അവർ കാണിച്ചു തന്നപ്പോൾ ഈ കാഴ്ചയുടെ പ്രശ്നമുള്ളത് കൊണ്ട് തന്നെ പലതും എന്നെ തൊട്ടും അറിയിച്ച് എല്ലാവരും എനിക്ക് പറഞ്ഞു തരുമ്പോൾ എല്ലാം കഥകൾ പോലെയാണ് ഞാനതൊക്കെ കേട്ടിരുന്നത്. അപ്പോൾ അതിൽ ഇപ്പോൾ എന്താ പറയുക, വിളക്ക് കത്തിക്കുന്നതാണെങ്കിലും അന്ന് ഇവിടെ കറണ്ടൊന്നുമില്ല. അപ്പോൾ റാന്തൽ വിളക്ക് കത്തിക്കുമ്പോൾ അതെങ്ങനെയാണ്, അല്ലെങ്കിൽ ഒരു കിളി കരയുമ്പോൾ അതെന്ത് കിളിയാണ്, അങ്ങനെയൊക്കെ പറയുന്ന അതെല്ലാം നമ്മളെ വളരെ, അതായത് നമുക്കിത് കണ്ട് നോക്കി മനസ്സിലാക്കാൻ പറ്റാത്തത് കൊണ്ട് അത് കഥ പോലെ പറഞ്ഞു തരുമ്പോൾ അപ്പോൾ അതിലൊരു ആസ്വാദനം നമ്മൾ ചെറുപ്പത്തിലെ നമുക്കതിപ്പോൾ ഓർത്ത് പറയാൻ പറ്റില്ല, പക്ഷെ നമ്മളത് അങ്ങനെ വളർന്നു വന്നതാണ്.
ആ, മനസ്സിൽ അതൊരു ആ അതൊരു ഉണ്ടായി.
പിന്നെ മനസ്സിൽ ആ ഒരു കഥയുടെ ഒരു പൈതൃകം നമുക്ക് അങ്ങനെയുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, അച്ഛൻ ഒരു ഒരു ദിവസം രാത്രി എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഒരു ദിവസം അച്ഛൻ ഇവിടെ തിയേറ്റർ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് സെക്കൻഡ് ഷോ കഴിഞ്ഞ് വരുന്ന സമയത്താണ് അച്ഛൻ വലിയ സഞ്ചി നിറച്ചും എച്ച് എൻ സിയുടെ കുറേ പുസ്തകങ്ങളായിട്ട് വരുന്നത്.
ഉം. പുസ്തകം.
നസറുദ്ദീൻ മുല്ലയും നൂറ്റൊന്ന് നർമ്മകഥകളും, പെരുന്തച്ഛനും പാക്കനാരും, അല്ലെങ്കിൽ രക്തരക്ഷസ്, ചെറിയ കുട്ടികൾക്ക് ഡ്രാക്കുള കഥ, മഹാഭാരത കഥ, അങ്ങനെ ഒരൊറ്റ പുസ്തകം ഉണ്ടായിരുന്നു. ഞാൻ കാണുന്ന ഏറ്റവും വലിയ പുസ്തകശേഖരം അത് തന്നെയാണ്. അപ്പം അതിലൊക്കെ കുറേ പലരും വന്നെടുത്ത് വായിച്ചുകൊണ്ടായിട്ടൊന്നും കുറേ പേര് തിരിച്ചു തന്നിട്ടില്ല, അതൊക്കെ പോയി.
ഉം ഉം. തന്നെ.
അപ്പോൾ ആ ആ കാലഘട്ടം നമ്മളങ്ങനെ നമ്മൾ വായനയിലേക്ക് വന്നതാണ്. പിന്നെ ഞാൻ പിന്നെ ഈ കാഴ്ചയുടെ പ്രശ്നം വളരുന്തോറും കാഴ്ച നന്നായിട്ട് കുറഞ്ഞു പോകുന്നൊരു ഘട്ടമെത്തിയപ്പോൾ എനിക്ക് പഴയ പോലെ വായിക്കാൻ പറ്റാതെ വരാൻ തുടങ്ങി. അപ്പോൾ അപ്പോൾ എനിക്കത് ഭയങ്കര വലിയൊരു വിഷമമായിട്ട് വരാൻ തുടങ്ങി.
ആ.
കാരണം ഞാൻ കുറേ പുസ്തകങ്ങൾ അറിഞ്ഞു തുടങ്ങുന്നേ ഉള്ളൂ. അറിഞ്ഞു തുടങ്ങുന്ന സമയത്ത് തന്നെ നമുക്കിത് വായിക്കാൻ പറ്റാതെ വരുമ്പോൾ ഉണ്ടാകുന്നൊരു വിഷമം. അപ്പം ഞാൻ വിചാരിച്ചത് കഴിയുന്നത്ര വേഗം വായിച്ച് ഇനി എപ്പോഴാണ് നമുക്ക് കാഴ്ച മൊത്തത്തിൽ അങ്ങോട്ട് ഇത് നമുക്കറിയില്ല, ഇപ്പോൾ കിട്ടുന്ന ഈ സൗകര്യങ്ങളൊക്കെ നമുക്ക് എത്ര കാലം ഈ സാങ്കേതികവിദ്യ ഇങ്ങനെ ഉപയോഗിക്കാൻ പറ്റും.
ഉം.
ഇപ്പം നമുക്ക് പല സാധനങ്ങളും ഫ്രീ ആണ്, യൂട്യൂബിലായാലും ഓഡിയോ ഒക്കെ.
ഉം.
നമുക്കിത് എപ്പോഴാണ് പൈസ കൊടുത്ത് ചെയ്യേണ്ടി വരിക. അപ്പോൾ നമുക്ക് മാക്സിമം സമയമെടുത്ത് വായിക്കുക എന്നുള്ളത് കൊണ്ടാണ് ഞാൻ പിന്നെ എൻ്റെ കുറേ സമയം വായനയ്ക്ക് വേണ്ടി തന്നെ ഇരുന്നത്.
ഉം.
അങ്ങനെ ഇരുന്ന് പിന്നെ അത് റീൽസും ഷോർട്സൊക്കെ ആയിട്ട് ചെയ്തു.
ശരി.
അങ്ങനെ അങ്ങനെ എത്തിയതാണ് ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്.
<laughs> ഏത് ടൈപ്പ് നോവലുകൾ, ആത്മകഥകൾ അങ്ങനെ ഒരുപാടുണ്ടല്ലോ. ആ, അപ്പൊ ഏത് ടൈപ്പിനോടാണ് ഇഷ്ടം? എ- എങ്ങനത്തെ ബുക്ക് വായിക്കുമ്പോഴാണ് ഒരു ഏഹ്, എനിക്ക് അതാണ് ഇഷ്ടം എന്നുള്ള ഒരു തോന്നലുണ്ടാവല്ലോ?
പുസ്തകങ്ങൾ ഞാൻ അങ്ങനെ പൊതുവെ ഞാൻ അത്ര സെലക്റ്റീവ് അല്ല, ഏത് പുസ്തകം കിട്ടിയാലും വായിക്കുക എന്നുള്ളതാണ്.
തരംതിരിക്കാൻ
ഞാനൊരു ഇപ്പോൾ ഞാനെപ്പോഴും ഇങ്ങനെ ക്ലാസ് എടുക്കുമ്പോഴായാലും ഞാൻ പറയുന്നത് ലോകത്തിറങ്ങുന്ന ഒരു പുസ്തകവും മോശപ്പെട്ട പുസ്തകമില്ല.
മോശപ്പെട്ട.
അത് എഴുതുന്ന ആൾക്ക് എന്തെങ്കിലും ഒരു ഉദ്ദേശം ഉണ്ടാവും ആ പുസ്തകം എഴുതുമ്പോൾ. നമ്മളത് നമ്മുടെ യുക്തിക്കനുസരിച്ച് വായിക്കുമ്പോഴാണ് ഒരു പുസ്തകം നമ്മളെങ്ങനെ നയിക്കുന്നു എന്നുള്ളത്. നമ്മൾ കൊലപാതകം ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന ഒരു പുസ്തകം വായിച്ചാൽ നമുക്ക് വേണമെങ്കിൽ കൊലപാതകിയാവാം, അല്ലെങ്കിൽ അതിനെ നമുക്ക് എതിർക്കാനും പറ്റണം.
ഉം.
അപ്പോൾ ആ ഒരു യുക്തി നമ്മുടെ വ്യക്തിപരമായിട്ടുള്ളൊരു വ്യക്തിയുടെ ചോയ്സാണ് പുസ്തകം സെലക്ട് ചെയ്യുന്നത്. ഞാൻ കൂടുതലും എനിക്കിഷ്ടം നമുക്ക് പുതിയതായിട്ട് എന്തെങ്കിലും ഒരാൾക്ക് പറഞ്ഞു കൊടുക്കാൻ തക്ക കാര്യങ്ങൾ കിട്ടുന്ന പുസ്തകം, ഒപ്പം അത് വായിക്കുമ്പോൾ അതിലൊരു കൗതുകം ഉണ്ടാവണം.
ഉം.
ഫാൻറ്റസി, നമ്മൾ റിയലിസം അല്ലെങ്കിൽ മാജിക്കൽ റിയലിസം എന്നൊക്കെ പറയുന്ന പോലത്തെ നോവലുകൾ. ഇപ്പോൾ ഉദാഹരണം ഇപ്പോൾ പറയുകയാണെങ്കിൽ ടി ഡി രാമകൃഷ്ണൻ്റെയൊക്കെ പുസ്തകങ്ങൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമുക്കത് സത്യമാണ്, ഒപ്പം ഇത് സത്യമാണോ എന്ന് നമുക്കിങ്ങനെ അങ്ങനെ ആ ഒരു ഒരു കൗതുകം നമ്മളിൽ നിലനിർത്തുക. പിന്നെ കവിതകൾ എനിക്ക് വായിക്കാൻ എളുപ്പം കവിതകളാണ്, കാരണം കവിതകൾ പെട്ടെന്ന് വായിച്ച് കഴിയും. അപ്പോൾ അതുകൊണ്ട് കവിതകളും വായിക്കാറുണ്ട്. പിന്നെ എല്ലാം പൊതുവെ ഞാനങ്ങനെ മാറ്റി നിർത്തിയിട്ടില്ല.
ഉം.
പിന്നെ പലപ്പോഴും ആത്മകഥകളും അതുപോലെ ജീവചരിത്രങ്ങളൊക്കെ ചില സമയത്ത് നമുക്ക് ഇഷ്ടമുണ്ടാവും, കാരണം അതിന് നമുക്ക് എന്തെങ്കിലും പുതിയ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ മാറ്റാനുള്ളത് കിട്ടും.
ഉം.
അതുപോലെ യാത്രാ വിവരണങ്ങളാണെങ്കിലും പല സ്ഥലങ്ങളും നമുക്ക് പോകാൻ പറ്റില്ല, അപ്പോൾ അതും നമുക്ക് നല്ല. അപ്പോൾ ഞാനങ്ങനെ ബുക്കുകളെ മാറ്റി നിർത്തിയിട്ടില്ല.
ഇഷ്ടം ഏതാണെന്ന് ഇങ്ങനെ സ്പെസിഫിക് ആയിട്ട് ആരെങ്കിലുമൊക്കെ ചോദിച്ചാൽ പൊതുവിൽ ഞാൻ പറയുന്നത് എനിക്ക് ഫിക്ഷൻ വായിക്കാനാണ് കൂടുതൽ ഇഷ്ടം എന്നുള്ളതാണ്.
അതെ. മറ്റേ ജീവിതാനുഭവങ്ങൾ, അതായത് കുറെ കാര്യങ്ങൾ നമ്മൾ മറ്റുള്ളവർക്കൊരു മോട്ടിവേഷൻ നൽകുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും രാഹുൽ പറയുണ്ടാവുക?
അല്ല, ഞാൻ പൊതുവിൽ ഈ മോട്ടിവേഷനുകൾ അത്ര ആ, അത് മോട്ടിവേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോരുത്തരുടെയും സാഹചര്യം വ്യത്യസ്തമാണ്.
കൊടുക്കാറില്ല. അല്ല, ഒരു എൺപത് ശതമാനം കാഴ്ച വൈകല്യം മറികടന്ന് ആ ഒരു പ്രസ്ഥാന ഏ ആ ആ എൺപത് ശതമാനം കാഴ്ച വൈകല്യം മറികടന്നുകൊണ്ട് ഒരു വലിയൊരു ലോകം വായനയുടെ മറ്റുള്ളവർക്കും കൂടി പ്രചോദനമാകുന്ന രീതിയിൽ ആക്കി തീർത്തു.
ഒന്നുകൂടി ചോദിച്ചോളൂ ആ ചോദ്യം. ആ ചോദ്യം ഒന്നുകൂടി ചോദിച്ചോളൂ. കൺക്ലൂഡ് ചെയ്തോ, ഒരു ഒറ്റ ശതമാനമുള്ള ബാക്കി.
ആ ഒരു വഴി കുറേ അനുഭവങ്ങളുണ്ടാവും അതിൽ. അപ്പൊ ഇപ്പൊ എത്തി നിൽക്കുമ്പോൾ ഫുൾ സാറ്റിസ്ഫാക്ഷൻ ആണ് എല്ലാവർക്കും, കാണുന്നവർക്കും എല്ലാവർക്കും അതെ. അപ്പൊ ആ ഒരു അനുഭവങ്ങൾ കുറച്ച് കാഴ്ചക്കാർക്ക് വേണ്ടിയിട്ട്.
ഇപ്പോൾ ഇതിലിപ്പോൾ ഞാൻ ഞാൻ പറഞ്ഞല്ലോ, വായന വ്യക്തിപരമായ തികച്ചും വ്യക്തിപരമായ ഒരു കാര്യമാണ്. നമ്മുടെ വ്യക്തി നമ്മുടെ സമയത്തിനനുസരിച്ച് വായിക്കുന്നതാണ്. അപ്പോൾ ഇതിലൊരാളെ മാതൃകയായിട്ട് എടുക്കുക എന്ന് പറയുമ്പോൾ എല്ലാവർക്കും നം- എല്ലാ സാഹചര്യങ്ങളും ഒത്തുപോലെ വരണമെന്നില്ല. ഞാൻ പക്ഷേ എപ്പോഴും എല്ലാവരോടും പറയുന്നത് നമുക്ക് കിട്ടുന്ന സമയങ്ങൾ നമ്മൾ വായിക്കാനായിട്ട് മാറ്റി വയ്ക്കുക.
മറ്റേ
കാരണം വായനയുടെ ഒരു പ്രത്യേകത, വായന നമുക്ക് നമ്മളെ ഒരേ ജീവിതത്തിൽ തന്നെ പല ജീവിതങ്ങളും നമുക്ക് ജീവിക്കാൻ പറ്റുന്നുള്ളതാണ് വായനയുടെ ഒരു ഗുണം. ഇപ്പോൾ നമ്മളൊരു റഷ്യൻ നോവൽ വായിക്കുമ്പോൾ നമ്മൾ ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും റഷ്യ പോകാനുള്ള ഒരു സാധ്യത പോലും ഉണ്ടാവില്ല. പക്ഷെ നമുക്കത് വായിക്കുമ്പോൾ നമുക്ക് അവിടെ ഉണ്ടാവുന്ന, ഇപ്പോൾ നമ്മൾ ദസ്തോസ്കിയുടെ നോവലുകൾ വായിക്കുമ്പോഴോ അല്ലെങ്കിൽ ഇപ്പോൾ അതിന് തന്നെ പെരുമ്പടവത്തിൻ്റെ ഒരു സങ്കീർത്തനം പോലെയൊക്കെ വായിക്കുമ്പോൾ നമുക്ക് ആ തെരുവീതികളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അല്ലെങ്കിൽ നമ്മൾ ബഷീറിൻ്റെ കാലത്തെ പാത്തുമ്മയുടെ ആടോ അങ്ങനത്തെ കഥകളൊക്കെ വായിക്കുമ്പോൾ നമ്മൾക്കത് കഴിഞ്ഞു പോയ കാലമാണ്, നമുക്ക് തിരിച്ചങ്ങോട്ട് യാത്ര ചെയ്യാൻ പറ്റില്ല.
അതെ
പക്ഷെ നമുക്ക് വായനയിലൂടെ നമുക്ക് അവിടേക്ക് എ- എത്താൻ പറ്റും. അപ്പോൾ വായന നമുക്കൊരു വിശാലമായ ചിന്തയും നമുക്കൊരു തുറന്ന മനസ്സൊക്കെ തരും. അപ്പോൾ കൂടുതൽ മനുഷ്യർ മെച്ചപ്പെടുകയാണ് ചെയ്യുക വായിക്കുന്നത്. നമ്മുടെ സങ്കുചിത ജീവിതത്തിൽ നിന്ന് വിശാലമായൊരു ജീവിതത്തിലേക്ക് പോകാനുള്ള ഏറ്റവും ലളിതവും സുഗമവുമായ, നമുക്ക് കയ്യിൽ സ്വന്തമായിട്ട് കാശ് കൊടുത്ത് പുസ്തകം വേണമെന്നില്ല വായിക്കാൻ.
അതെ
അപ്പോൾ ഏറ്റവും എളുപ്പത്തിൽ ഒരു മനുഷ്യനെ നല്ലൊരു മനുഷ്യനായിരിക്കാൻ പറ്റുന്നതും വായനയിലൂടെയാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ എനിക്ക് എല്ലാവരോടും പറയാനുള്ളതും കഴിയുന്നത്ര സ- എല്ലാവരും എല്ലാ ദിവസവും ഇരുന്ന് വായിക്കണം എന്നല്ല, കഴിയുന്ന അത്ര സമയത്ത് നമ്മൾ വായിക്കുക. അതുപോലെ നമ്മൾ ആർക്കെങ്കിലും നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുമ്പോഴൊക്കെ നമ്മൾ കുട്ടികൾക്ക് പ്രത്യേകിച്ചും ഒരു പുസ്തകമോ എന്തെങ്കിലുമൊക്കെ കൊടുത്താൽ അവർ അവരുടെ വായന അങ്ങനെ വളരട്ടെ എന്നുള്ളതാണ്.
പുസ്തകമാണ് ആ വഴിയിലേക്ക് എത്തും അല്ലെ?
അതെ, സ്ക്രീൻ സമയം കുറയ്ക്കുക എന്നുള്ളതുകൊണ്ട്.
ഫാമിലിയും കൂടിയും പറഞ്ഞിട്ട് നമുക്ക് അവസാനിപ്പിക്കാം.
ഫാമിലിയിൽ അച്ഛൻ മരിച്ചു, രണ്ടായിരത്തി പതിനെട്ടിൽ മരിച്ചു. അമ്മ ഇപ്പോൾ ഉണ്ട്, പിന്നെ ഏട്ടനുണ്ട്, ഏട്ടൻ്റെ വൈഫുണ്ട്, പിന്നെ സിസ്റ്ററും അളിയനും അവർ ഗുജറാത്തിലാണ്. ആ, കല്യാണം കഴിഞ്ഞ് അവരവിടെയാണ്. ഒരു കുട്ടിയുണ്ട്, ഋതിക പെങ്ങൾക്ക്. ബാക്കി വീട്ടിലിപ്പോൾ അമ്മയും അതുപോലെ ഏട്ടനും ഏട്ടൻ്റെ വൈഫ് രാജശ്രീ, ഏട്ടൻ രാമനാഥൻ, അമ്മ സീതാലക്ഷ്മി ഇവിടെ വീട്ടിലുണ്ട്.
വളരെ വിലപ്പെട്ട സമയമാണ് സി സി വിക്ക് വേണ്ടി തന്നത് രാഹുൽ. അപ്പൊ എന്തായാലും നന്ദിയുണ്ട്. അതിൽ കുറച്ച് അറിവുകൾ നമുക്കും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ thank you.
Okay, ഒത്തിരി സന്തോഷം.